പാലായിൽ കഴിഞ്ഞ ദിവസം നടന്ന യു ഡി എഫ് നേതൃയോഗമാണിപ്പോൾ നാട്ടിലെങ്ങും ചർച്ചാ വിഷയം. മുൻ എം എൽ എയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ജോസഫ് വാഴക്കന്റെ നേതൃത്വത്തിലായിരുന്നു കൺവെൻഷൻ നടന്നത്. യു ഡി എഫ് നേതൃയോഗം എന്നായിരുന്നു പേരെങ്കിലും അവിടെ നടന്നത് മുഴുവൻ പരദൂഷണവും തെറിവിളിയുമായിരുന്നുവെന്നു മാത്രം. യോഗം തുടങ്ങിയത് മുതൽ അവസാനം വരെ കെ എം മാണിയെയും കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണിയെയും ചീത്ത വിളിക്കുക എന്നതായിരുന്നു യോഗത്തിലെ മുഖ്യ കലാപരിപാടി. മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അവതരിപ്പിച്ച ഒരു സ്റ്റേജ് പ്രോഗ്രാം പോലെയായിരുന്നു യോഗ നടപടികൾ. മീറ്റിംഗ് ആരംഭിച്ചപ്പോഴേ ഓരോരുത്തരായി തെറിവിളി ആരംഭിക്കുകയായി. കെ എം മാണിയെ വ്യക്തിഹത്യ നടത്തി തുടങ്ങിയ പ്രസംഗങ്ങൾ അവസാനം ജോസ് കെ മാണിയിലെത്തിയാണ് അവസാനിച്ചത്. രണ്ടില ചിഹ്നം കണ്ട് ആളുകൾ വോട്ട് ഇപ്പോഴും ചെയ്യുന്നത് Jose K Mani U D F ആണെന്ന് കരുതിയാണെന്നും അല്ലാതെ കെ എം മാണി, ജോസ് കെ മാണി എന്നിവർക്ക് സമൂഹത്തിൽ ഒരു വിലയുമില്ലെന്നുമായിരുന്നു ഇവരുടെ വിലയിരുത്തൽ. മുനിസിപ്പൽ ഇലക്ഷനിൽ മുഴുവൻ സീറ്റും കോൺഗ്രസ് ജയിക്കുമെന്ന് വിലയിരുത്തിയ യോഗം മാണി സി കാപ്പന്റെ നേതൃത്വത്തിൽ പാലായിൽ മത്സരിക്കുന്ന സുരേഷ് ഗോപിയുടെ സുഹൃത്തും ബി ജെ പി നേതാവുമായ പുളിക്കക്കണ്ടം ഫാമിലിയിലെ എല്ലാ സ്ഥാനാർത്ഥികൾക്കും പിന്തുണ നൽകാനും തീരുമാനിച്ചു. ഇവർ മത്സരിക്കുന്ന മൂന്ന് സീറ്റിലും കോൺഗ്രസിനും ബി ജെ പിക്കും സ്ഥാനാർത്ഥികളില്ല. അതായത് ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും സംയുക്ത സ്ഥാനാർത്ഥികളാണ് ഇവർ എന്ന് എല്ലാവർക്കും ബോധ്യമായി കഴിഞ്ഞു. ദേശീയ തലത്തിൽ കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി പ്രയത്നിക്കുന്ന ബി ജെ പിക്ക് പിന്തുണ നൽകുന്ന പാലായിലെ കോൺഗ്രസ് പാർട്ടി, എന്തൊരു വിരോധാഭാസം, എന്തൊരു നയം! ഫാസിസത്തിനെതിരെ പോരാടുന്ന മുസ്ലിം ലീഗ് നേതാവ് കുഞ്ഞാലിക്കുട്ടി ആരായി? ബി ജെ പിയുമായി വ്യക്തമായ ധാരണയിൽ കോൺഗ്രസ് പോകുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് പാലായിൽ കാണാൻ കഴിയുന്നത്. ഈ യു ഡി എഫ് നേതൃയോഗത്തിലെ ഏറ്റവും വലിയ കോമഡി കെ എം മാണിയുടെ കാലു തിരുമ്മി എല്ലാ ആനുകൂല്യങ്ങളും നേടിയ ജോയ് എബ്രഹാം എന്ന നേതാവ് കെ എം മാണിക്കെതിരെ നടത്തിയ പ്രസംഗമായിരുന്നു. പൂഞ്ഞാറിൽ കൂടി തേരാപാര നടത്തിയ ഇദ്ദേഹത്തെ ആദ്യം എം എൽ എ ആക്കിയത് കെ എം മാണിയാണ്. കയ്യിലിരിപ്പ് കൊണ്ട് പൂഞ്ഞാർ സീറ്റ് കൊണ്ട് കളഞ്ഞപ്പോൾ പിന്നീട് ജോയ് മോനെ എം പി ആക്കിയതും കെ എം മാണി തന്നെ. തീർച്ചയായും മാണിയുടെ പാർട്ടിയുടെ ശക്തി അളക്കാൻ യോഗ്യൻ തന്നെയാണ് ജോയ് മോൻ എന്ന് വിളിക്കപ്പെടുന്ന ജോയ് എബ്രഹാം. വ്യക്തിഹത്യ നടത്തിയ രണ്ടാമത്തെ ആളാണ് ഇ ജെ ആഗസ്തി. കുറവിലങ്ങാട് അശോക തിയേറ്ററിലും പാലാ ന്യൂ തിയേറ്ററിലും അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് പ്രായത്തിൽ സ്പെഷ്യൽ ഷോ കണ്ട് നടന്ന ആഗസ്തി സാറിനെ പിടിച്ച് ജില്ലാ പ്രസിഡന്റാക്കിയത് കെ എം മാണി. പിന്നീട് നാട് മുഴുവൻ നടക്കാൻ കാറും വിട്ടു നൽകിയത് ജോസ് കെ മാണി. ഊട്ടി വളർത്തിയ കൈക്ക് തന്നെ കടിച്ചുകൊണ്ടാണ് E J Augusthy Mani group വിട്ടു പോയത്. പോയ നാൾ മുതൽ തെറി മുഴുവൻ കെ എം മാണിയുടെ പാർട്ടിക്ക് മാത്രം. കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന സമയത്ത് യു ഡി എഫിന്റെ കോട്ടയം ജില്ലാ ചെയർമാനായിരുന്ന ഇ ജെ അഗസ്തി ഇന്ന് കുര്യനാട്ടെ പാൽ സൊസൈറ്റിയുടെ പോലും ചെയർമാൻ അല്ല എന്നതാണ് ഏറെ രസകരം.
രണ്ട് വണ്ടിയും ഡ്രൈവർമാരും ഒക്കെയായിട്ട് വിലസി നടന്നിരുന്ന ആൾ ഇന്ന് മോൻസ് വിളിക്കുന്നിടത്ത് പോയി കെ എം മാണിയെയും ജോസ് കെ മാണിയെയും തെറി വിളിക്കുന്ന വെറും ഒരു കൂലിപ്പണിക്കാരനായി മാറി എന്നതാണ് സത്യം. കൂലിപ്പട്ടാളത്തെ കൊണ്ട് എത്രയൊക്കെ തെറിവിളി നടത്തിയാലും അതൊക്കെ വെള്ളത്തിൽ വരയ്ക്കുന്ന വരകൾ പോലെ മാഞ്ഞു പോകും എന്നതാണ് യാഥാർത്ഥ്യം. ജോസ് കെ മാണിയും കേരള കോൺഗ്രസും ഇന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്നു. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലും നിയമസഭാ തിരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥിതി ഏറെ മെച്ചപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല.